അമ്മാമ്മ വാ, വേഗം വാ, എനിക്ക് വീഡിയോ എടുക്കണം. ഗ്രാൻഡ് മദേഴ്സിന്റെ കൂടെ എടുക്കണം എന്ന് പറഞ്ഞായിരുന്നു.
എന്നിട്ട് വേണ്ടേ?
ഗ്രാൻഡ് മദേഴ്സിന്റെ കൂടെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞായിരുന്നു ഞങ്ങള്.
ആര്? ആ, അപ്പൊ ഞാനൊന്ന് വെടുപ്പാവണ്ടേ?
ഇപ്പൊ ഇവിടെ നിക്ക്, നീ വേണ്ട, ഇങ്ങനെയൊക്കെ നിന്നാ മതി, നാച്ചുറൽ ലുക്കാ.
നിന്റെ അമ്മാമ്മ, നിന്റെ അമ്മ അതെ.
ഇങ്ങനെ നിക്ക്, ഇങ്ങോട്ട് വാ, നീങ്ങിക്ക്.
പറ്റ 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 പറ്റ.
മാലൊക്കെ ന- ഞാൻ ചെയ്യണ ജോലികളെ കുറിച്ചാ പറയണ്ട. ഇങ്ങനെ നോക്ക്,
ആ പറ, ഒന്നും ചെയ്യില്ല.
ചെയ്യണ ജോലിനെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പൊ ഞാ- ഞാൻ പറയാം, അപ്പൊ അമ്മമ്മ സത്യാന്ന് പറയണം.
സത്യം എന്ന് പറയുന്ന
സത്യം. അഞ്ചു മണിക്ക് എഴുന്നേക്കും. ആ, എന്നിട്ട് അമ്മാമ്മേനെ വിളിക്കും, അമ്മേനെ വിളിക്കും. അവർക്കപ്പൊ എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അവര് ഉറങ്ങും. ഈ അങ്ങനെ ചിരിക്കല്ലേട്ടാ, ചിരിക്കാൻ പാടില്ല.
തീർത്തില്ല. ഏ, തീർത്തില്ല, ഇല്ല.
ഉം. അമ്മ, ഞാൻ അഞ്ചു മണിക്ക് എഴുന്നേക്കും.
ഓ.
അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് ഇവർ രണ്ടുപേരും എഴുന്നേക്കില്ല, കാരണം മഴ ആയതുകൊണ്ട് അമ്മാമ്മക്ക് ഭയങ്കര ഉറക്കാ. പിന്നെ അമ്മയാണെങ്കിൽ എഴുന്നേക്കില്ല, കൊടുക്കും. അപ്പൊ ഞാനൊരു വിളിച്ച് എഴുന്നേക്കും.
അമ്മാമ്മയ്ക്കും അമ്മയ്ക്കും ചായ വെച്ചോളൂ.
ആ, എന്നിട്ട് ഞാൻ ചായ വെച്ച് കൊടുക്കും രണ്ടുപേർക്കും. അമ്മാമ്മക്ക് കട്ടൻ ചായ അല്ലേ, അമ്മയ്ക്ക് പാൽ ചായ.
ഉം.
പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചോറിന് തീ കൂട്ടും ഞാൻ തന്നെ. അപ്പൊ അമ്മാമ്മ പറയും ചോറിന് തീ കൂട്ടണം, അമ്മാമ്മക്ക് വയ്യ എഴുന്നേക്കാന്ന് അല്ലേ അമ്മാമ്മ?
ഉം.
അത് കഴിഞ്ഞിട്ട് ചോറിന് തീ കൂട്ടും. പിന്നെ നമ്മൾക്ക് അന്ന് കറി വെക്കണല്ലോ. അപ്പൊ കറി വെക്കണമെന്ന് അറിയുമ്പോ നമ്മൾ എന്ത് ചെയ്യണം പറയ്?
കറിക്കരിയണം,
ഉം, ആരത് ചെയ്യാ?
മോള് ചെയ്യും.
ഉം, അതെ. അപ്പൊ അമ്മ അവിടെ ചിരിച്ചിരിക്കരുണ്ടല്ലോ. ഇന്റർവ്യൂല് ചിരിച്ചിക്കാൻ പാടില്ല, എന്തേലും പറയണം.
സത്യം പറഞ്ഞ ഗൈഡ്സ്, ഇതൊന്നുമല്ല സത്യം.
അയ്യോ, ആ, എനിക്ക് കൊടുക്കണ്ട കേട്ടോ വീഡിയോ. എന്നെ ഇങ്ങനെ ആക്ഷേപിക്കണം നിങ്ങള്
ആ,
മോള് വന്നിട്ട് എന്തൊക്കെ കറികളാ അമ്മ ഞാൻ വെച്ച് പഠിക്കണ്ടേന്ന് ചോദിച്ചു.
ചെയ്യാൻ പാ
അപ്പൊ ഞാൻ പറഞ്ഞു, നീ
ഒന്ന് മിണ്ടാണ്ടിരിക്കാ. എന്തൊക്കെയാ പറയണ്? അമ്മാവൻ പറയ കാര്യം.
ഇതവിടെ കൊടുക്കണ്ടതാ.
ആ, ഇത് കൊടുക്കണം നമുക്ക്. അപ്പൊ അവര് എനിക്ക് മാർക്കിടും നല്ല കുട്ടിയാന്ന്
അതെ. അയ്യോ, അപ്പൊ ഇതൊക്കെ ഇടേണ്ടത് ഇവർ വെളുപ്പാൻ കാലത്ത് എനിക്ക് ആദ്യം തന്നെ ചായ.
പറയ. നല്ലത്.
ഈ പറയ്. ഉം, പറയ്. ഉം. അമ്മാവ അമ്മാവ പറയ്, എനിക്ക് മാർക്ക് കിട്ടില്ല.
എനിക്ക് എനിക്ക് ചായ തരും.
ഉം.
അപ്പോൾ ഞാൻ ചായ മേടിച്ച് കുടിക്കും. അമ്മമ്മ എനിക്കിനില്ലേ, ഇല്ല മോളെ, അമ്മമ്മക്ക് വയ്യാന്ന് പറയും. അപ്പഴേക്ക് എനിക്ക് കുളിക്കാൻ വെള്ളം വെക്കും. ആ കുളി കഴിഞ്ഞ് ആ കുളി പിന്നെ ഇറക്കി വെച്ച് തരും വെള്ളം.
ഉം.
അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും തുണികളൊക്കെ എടുത്ത് അലക്കത്തിട്ടുണ്ടാവും, അലക്കി മടക്കിയിട്ടുണ്ടാവും.
ഉം.
ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും അവൾ എനിക്ക് കാലത്തെ ചായയും പലഹാരം കൂടി മേശപ്പുറത്തുണ്ടാവും, അത് കഴിക്കും.
ഉം.
കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ഉച്ചക്കലത്തെ കാര്യങ്ങളായി, അതൊക്കെ അവൾ ചെയ്യും.
ഉം.
ഞാനൊന്നും
അവ- അമ്മ എന്തിനാ തുറിച്ച് നോക്കണിരുന്ന്? അമ്മാമ്മ ചിരിക്കാൻ പാടില്ല, എനിക്ക് മാർക്ക് കിട്ടില്ല.
ഞാനൊന്നും ചെയ്യില്ല, അമ്മയൊന്നും ചെയ്യില്ല.
അമ്മയൊന്നും ചെയ്യാന്ന് പറയും. ആ.
ഇവളാണ് എല്ലാ നേരം വെളുക്കുമ്പോഴേക്കും എല്ലാ പണിയും ചെയ്യും. പണി പഠിക്കണം പറഞ്ഞിട്ടാണ് അവൾ ചെയ്യുന്നത്.
ഏ, പിന്നെ നമ്മളെന്തൊക്കെ ചെയ്യും?
പിന്നെ കഞ്ഞി ചോറ് വിളമ്പി തരും അവള്, എല്ലാം ചെയ്യും.
പലഹാരം ഉണ്ടാക്കി പഠിക്കണം എന്ന് പറയുണ്ടായി.
ഏ, പ-
ഓരോ ദിവസവും പലഹാരം ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി
ഉം. ഏ അമ്മാമ്മ പറയട്ടെ.
പ്ലേറ്റിലിട്ട് കൊണ്ടുവന്ന് വെക്കും.
ഉം, ഉം, ഉം,
നൂലപ്പുണ്ടാക്കി, പിന്നെ ദോശ ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി,
പുട്ടുണ്ടാക്കി.
ഉം.
ഇതെല്ലാം അവള് തന്നെ ചെയ്യുക. പഠിക്കണമെന്നും പറഞ്ഞ് എല്ലാം നല്ലതാവും ചെയ്യും. ചിക്കൻ മേടിച്ചാൽ അത് കറി,
അമ്മ എന്തിട്ടാണ് ഇങ്ങനെ നിക്കണേ? ഉം.
ചിക്കൻ മേടിച്ചാൽ അത് കറി വെക്കും. പിന്നെ നല്ല കറിയാവും ചെയ്യും. ഞങ്ങൾക്കിഷ്ടമാണ് അവൾ വെക്കുന്ന കറി.
ഉം.
പിന്നെ അടിക്കല് തുടക്കല് എല്ലാം ചെയ്യും.
ഉം. അപ്പ- അമ്മാമ്മ ഇങ്ങനെ ചിരിക്കാൻ പാടില്ല, എനിക്ക് മാർക്ക് കിട്ടില്ല.
ആ അടുക്കള
അതൊന്നും കേൾക്കരുത്. ഏഹ് എല്ലാവരും ഡ്രസ് തിരുമ്പെന്ന് പറയാം. അമ്മാമ്മ ഡ്രസ് ഞാനല്ല തിരുമ്പി തരാ.
നല്ല ഡ്രസ്സുണ്ട്, എല്ലാവരും ഡ്രസ്സും തിരുമ്പിടും. പിന്നെ വേറെ ഒന്നും
പിന്നെ അടിച്ചു
കുട്ടി ആകെ അവശതയായി.
അടിച്ചേരി തുടക്കി മുറ്റടിക്ക്
മുറ്റ മുറ്റടിച്ച്.
കുട്ടി ആകെ അവശതയായി പതിനഞ്ച് ദിവസം കൊണ്ട്.
മുറ്റടിക്ക്. ഞാൻ ചീത്ത പറയും, എന്തിനാ മോളെ ഇത്രയൊക്കെ പണിയെടുക്കണ, നീ നീ രണ്ടു ദിവസത്തേക്ക് വന്നതല്ലേ.
പതിനഞ്ച് ദിവസം കൊണ്ട് കുട്ടി ആകെ അവശതയായി, എല്ലും തോലെ.
ഇപ്പം കഴിഞ്ഞു. പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇനി പറഞ്ഞേക്ക്
ആ, അപ്പൊ കണ്ടില്ലേ, ഞാൻ ഇത്രയും ജോലി എടുക്കാറുണ്ട്. അമ്മാമ്മക്ക് പറയാ എന്താ പറയാ എന്റെ ജോലിയെ പറ്റി?
നല്ല നല്ല ജോലിയാ. ചിക്കൻ വെച്ചാ ഇനി പറയണ്ട, അത്ര അത്രയ്ക്ക് നല്ലതാവും.
ഉം.
ആ, ഞാൻ നല്ലപോലെ പണിയെടുക്കണ ഒരു കുട്ടിയാണ്.
നല്ല പോലെ പണിയെടുക്കുന്ന ഒരു കുട്ടിയാണ്.
ആണ്.
അത് കറിയൊക്കെ വെച്ചാൽ നല്ല രസമുണ്ടാവും.
വെക്കില്ലാന്ന് മാത്രം.
ആ, വെക്കില്ല ടൈം.
വെച്ച് കഴിഞ്ഞാൽ
പിന്നെ പഠിക്കണ്ടേ, അത് കാരണം ഞങ്ങൾ ചീത്ത നീ മതിരി അത് എടുത്തത് പഠിച്ചോ പഠിച്ചോ എന്ന് പറഞ്ഞ്.
മിറ്റടിക്കാറില്ലേ ഞാൻ?
ആ മിറ്റടിക്കാറില്ല.
ഞാൻ ഇന്നും പതിനഞ്ച് സെന്റ് അടിച്ചു വരാറില്ലേ?
നേ കാല് കാലത്ത് തന്നെ എനിക്ക് പക്ഷെ മിറ്റടിക്കാൻ ചൂലന്വേഷിക്കും.
ചൂ- അമ്മാമ ചൂ അമ്മാമ ചൂല്, പിന്നെ ചൂല് എവിടെ ഇരിക്കണെന്ന് അറിയില്ലായിരുന്നു അമ്മാമ്മക്ക്.
എന്താ ചൂലെന്ന് ചോദിക്കാവോ? ചൂല അതെന്തിട്ട സാധനം?
അമ്മാമ്മല്ലേ ചൂലെടുത്ത് വരാറ്.
ആ എല്ലാം ചൂലെടുത്ത് കൊടുക്കും. എവിടെ അവൾക്ക് അറിയില്ലല്ലോ ഇവിടെ ഞാൻ അടിച്ചു വയ്ക്കുന്നത്. വന്നപ്പന്നെ അവള് ചൂലെടുത്ത് മിറ്റടിക്കും
ചൂല് തന്നിട്ടില്ലേ കയ്യില്?
മിറ്റടിക്കും പുല്ലൊക്കെ പറിക്കാൻ. മിറ്റ മിറ്റടിക്കുമ്പോൾ ആ പുല്ലൊക്കെ പറിച്ച് കളയും. നല്ല വെടുപ്പും വൃത്തിയാ ആൾക്ക്. അത് നല്ല കാര്യമാണ്. ഞാൻ പറയും നല്ല കാര്യമാണ്.
നോക്കട്ടെ, ഒന്ന് കേക്കട്ടെ.